മാതൃഭൂമി തൊഴിൽ വാർത്താ സപ്ലിമെൻറ്റിൽ വരുന്ന ഏതാനും ക്വസ്റ്റ്യൻസ്, സാഹിത്യവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണിത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, നാല് ഭാഗങ്ങളിലായിട്ട് 4000-ത്തോളം പേജുകളുള്ള മലയാള നോവൽ ഏതാണ്? ഏതാണ്? അവകാശികൾ. നോട്ട് ചെയ്യുക, നാല് ഭാഗങ്ങളിലായിട്ട് 4000-ത്തോളം പേജുകളുള്ള മലയാള നോവലാണ് അവകാശികൾ. നെക്സ്റ്റ്, ഭാർഗവി നിലയം എന്ന സിനിമയുടെ തിരക്കഥയ്ക്ക് ആധാരമായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചെറുകഥയാണ് നീല വെളിച്ചം. നോട്ട് ചെയ്യുക, ഭാർഗവി നിലയം എന്ന സിനിമയുടെ തിരക്കഥയ്ക്ക് ആധാരമായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചെറുകഥയാണ് നീല വെളിച്ചം. നെക്സ്റ്റ്, ചുവടെ പറയുന്നവയിൽ KPAC അവതരിപ്പിച്ച ആദ്യത്തെ നാടകം ഏതാണ്? താഴെ പറയുന്നവയിൽ KPAC അവതരിപ്പിച്ച ആദ്യത്തെ നാടകം. ഓപ്ഷൻസ്: സർവേക്കല്ല്, ശുദ്ധികലശം, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, എൻ്റെ മകനാണ് ശരി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, എൻ്റെ മകനാണ് ശരി. KPAC അവതരിപ്പിച്ച ആദ്യത്തെ നാടകമാണ് എൻ്റെ മകനാണ് ശരി. നെക്സ്റ്റ്, പ്രാവേ പ്രാവേ പോകരുത്, കാക്കേ കാക്കേ കൂടെവിടെ എന്നീ കവിതകൾ രചിച്ചത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. നോട്ട് ചെയ്യുക, ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് പ്രാവേ പ്രാവേ പോകരുത്, കാക്കേ കാക്കേ കൂടെവിടെ എന്നീ കവിതകൾ രചിച്ചത്. നെക്സ്റ്റ്, അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? OV Vijayan. OV വിജയൻ്റെ സൃഷ്ടിയാണ് അള്ളാപ്പിച്ച മൊല്ലാക്ക. നെക്സ്റ്റ്, രണ്ട് പ്രമുഖ എഴുത്തുകാർ ചേർന്നെഴുതിയ മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ്? രണ്ട് പ്രമുഖ എഴുത്തുകാർ ചേർന്നെഴുതിയ മലയാളത്തിലെ ആദ്യ നോവലാണ് അറബിപ്പൊന്ന്. അറബിപ്പൊന്ന്. രണ്ട് പ്രമുഖ എഴുത്തുകാർ ചേർന്നെഴുതിയ മലയാളത്തിലെ ആദ്യ നോവലാണ് അറബിപ്പൊന്ന്. നോട്ട് ചെയ്യുക, അറബിപ്പൊന്ന്. നെക്സ്റ്റ്, ചുവടെ പറയുന്നവയിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണം അല്ലാത്തത് ഏതാണ്? അപ്പം നമുക്ക് അല്ലാത്തതാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ്: ഗ്രന്ഥലോകം, സാഹിത്യ ചക്രവാളം, സാഹിത്യലോകം, മലയാളം ലിറ്റററി സർവേ. ഇതിൽ അല്ലാത്തത് ഗ്രന്ഥലോകമാണ്. നോട്ട് ചെയ്യുക, സാഹിത്യ ചക്രവാളം, സാഹിത്യലോകം, മലയാളം ലിറ്റററി സർവേയൊക്കെ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ്. നെക്സ്റ്റ്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. നോട്ട് ചെയ്യുക, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. Okay, thank you.